നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ കുമിളിയിലെ അറുപത്താറാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അറുപത്തിയാറിൽ ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ നമുക്ക് കാണാം. പിന്നെ മുന്നോട്ട് നിന്നാൽ കുറേ സ്പൈസസ് സംബന്ധമായിട്ടുള്ള കുറേ കടകളും അങ്ങനെ കുറേ നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നമുക്കിന്നിപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. അറുപത്താറാം മൈൽ സിറ്റിയാണിത് കേട്ടോ. ഇവിടെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പുറത്തായിട്ട് ഗവൺമെൻറ് ഓഫീസുകളുണ്ട്. അസിസ്റ്റൻറ്റ് സെറ്റിലറ്റ് ഓഫീസോ അങ്ങനെ ഒരു പേരൊക്കെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പഴയ ഒരു കെട്ടിടമൊക്കെയാണ്. പക്ഷേ അതിൻ്റെ അപ്പുറത്തോട്ടാണ് ഓഫീസുകളൊക്കെ ഉള്ളത്. എന്തായാലും ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഇവിടെ കേട്ടോ. അവിടുന്ന് ഒരു ടിപ്പറൊക്കെ കയറി വരുന്നുണ്ടോ? തമിഴ്നാട്ടിൽ പോയി ലോഡെടുത്ത് വരുന്ന വണ്ടിയാണ്. ഓ, അത് സിമെൻറ്റ് ലോഡോ അങ്ങനെ എന്തോ സംഭവമാണ് കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം ഇടുക്കി ജില്ലയിലെ kumily, കുമിളിക്കടുത്തുള്ള അറുപത്താറാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഈ ഭാഗത്തെ കുറച്ച് മനോഹരമായ ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചിറങ്ങിയാണേ. അപ്പം നമുക്ക് ആ ഭംഗിയുള്ള കുറേ കാഴ്ചകളെല്ലാം ഒന്ന് കണ്ടുവരാം കേട്ടോ. അറുപത്താറ് ജംഗ്ഷനിൽ ഞാനിങ്ങോട്ട് കയറി വന്നപ്പോഴേ മുകളിലോട്ടൊരു വഴിയുണ്ട്. ആ വഴിക്ക് കയറി വന്നപ്പം ഇവിടെ വളരെ മനോഹരമായൊരു ശ്രീ ബാലസുബ്രഹ്മണ്യ ദേവീ ക്ഷേത്രം കാണാം കേട്ടോ. നല്ലൊരു ആൽമരവും അതിൻ്റെ താഴെ ഒരു മനോഹരമായ രീതിയിലുള്ളൊരു അമ്പലവും ഒക്കെയാണേ കണ്ടോ. നാടൻ ഗ്രാമക്കാഴ്ചകളിൽ ഈ അമ്പലമൊക്കെ വളരെ പ്രസക്തി ഉള്ളതാണ് കേട്ടോ. ഇവിടുന്ന് മുന്നോട്ട് വഴി അങ്ങനെ പോകുന്നുണ്ട്. ആ വഴിക്ക് അപ്പുറത്തോട്ട് അങ്ങനെ പോയാൽ നമുക്ക് കുമിളിയിലേക്ക് തന്നെ തിരിച്ചിറങ്ങാവുന്നൊരു ഭാഗമാണ് അത് കേട്ടോ. പക്ഷേ നമ്മൾ ആ വഴിക്ക് അങ്ങനെ പോകുന്നില്ല. മുന്നോട്ട് നമ്മൾ മെയിൻ റോഡേ തന്നെ പോയിട്ടുള്ള കുറച്ച് കാഴ്ചകൾ അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട്. അതെടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവിടെ കുറച്ച് ടവർ നിൽക്കുന്നുണ്ടോ? kumily ഒട്ടകത്തലമേട്ടിലെ ആ ഒരു ടവറൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നല്ല ഭംഗിയുള്ള നേന്ത്രവാഴ വാഴ കൃഷിയൊക്കെ കാണാം. നേന്ത്രവാഴ കൊലയൊക്കെ ഇങ്ങനെ കിടക്കുന്ന കണ്ടോ. ഈ ഒരു ഭാഗത്തുള്ള കുറച്ച് വാഴയൊക്കെ കുറച്ച് വരുന്നേ ഉള്ളേ. അറുപത്താറ് പാലം കണ്ടോ. നമ്മൾ അറുപത്താറ് ആ മുകളിൽ ആ ഒരു ജംഗ്ഷൻ കഴിഞ്ഞ് താഴോട്ടിറങ്ങി വന്നു കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ കാണാം. ഇവിടെ ഒരു പെട്ടിക്കടയൊക്കെ ഉണ്ടായിരുന്നതാണേ, ഇപ്പോൾ ഇല്ല. പിന്നെ ഇവിടുന്ന് താഴോട്ടൊക്കെ ഉള്ള വഴികളൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇവിടെ ഒരു ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ശബരിമല സീസണൊക്കെ ആകുമ്പോഴത്തേക്കെല്ലാം ഓപ്പൺ ആക്കുന്നതാണ്. ദർശൻ ബുക്കിംഗ് കൗണ്ടർ, അതായത് ശബരിമല സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ബുക്കിംഗ് സെൻ്ററാണിത്. ഇവിടെ എൻക്വയറി ചെയ്തൊക്കെ പോകാം ഇതിലെ പോകുന്ന തീർത്ഥാടകർക്കൊക്കെ. ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ നല്ല ഭംഗിയുള്ള തോട്ടങ്ങളൊക്കെയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഒരു K S R T C അവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ടോ, അതിൻ്റെ ഒരു എൻട്രൻസ് ഭയങ്കര രസമാണ് കാണാൻ. കോട്ടയത്തേക്ക് പോകുന്ന ഫാസ്റ്റാണ് കുമളിയിൽ നിന്നും. ഇവിടെ ഒരു ടാറിങ് മെഷീനൊക്കെ ഇങ്ങനെ മൂടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വഴിക്ക് ഇങ്ങനെ കുറച്ചൊന്ന് പോയി നോക്കാം. ആദ്യത്തെ ഒരു കെ കെ റോഡൊക്കെ അതായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വഴി ഇങ്ങനെ പോയിട്ട് അപ്പുറത്തൂടെ കയറി അങ്ങോട്ടേക്കാണ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ കുറേ താഴോട്ടേക്ക് കുറച്ച് താമസക്കാരൊക്കെ ഉണ്ടേ. ആ ഒരു വഴി അങ്ങോട്ട് പോകുന്നിടത്ത് അതങ്ങ് മുകളിലോട്ടൊക്കെ കയറി പോകുന്നുണ്ട്. ഇതിലേ അങ്ങനെ പോയി കഴിഞ്ഞാൽ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. വളരെ മനോഹരമായൊരു വഴിയാണ്. നമുക്ക് സമയക്കുറവുകൊണ്ടാണ് അങ്ങനെ പോയിട്ട് അങ്ങ് മുകളിലോട്ടൊക്കെ കയറി പോവേ. അപ്പോൾ ഇതായിരുന്നു ആദ്യത്തെ കെ കെ റോഡ് കേട്ടോ. ഇതിലേ ഇങ്ങനെ വന്നിട്ട് ആ ഒരു പാലമൊക്കെ ഉണ്ടോ, ഇതുണ്ടോ, ഈ പാലമൊക്കെ കിടന്ന് അപ്പുറത്തോട്ട് പോയി കയറുമായിരുന്നേ. ഇതിനിടയ്ക്കൂടെ ഒരു ചെറിയ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടേ, ഒരു കൈത്തോട് കണ്ടോ, നല്ല ഭംഗിയില്ലേ ആ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതാണ്. അതൊക്കെ പഴയ പാലങ്ങളായിരുന്നു കേട്ടോ. പഴയ പാലങ്ങളൊക്കെ ഇപ്പം ഇതാ ഇങ്ങനെ അതിൻ്റെ അപ്പുറത്ത് പുതിയ പാലം, അതിലേ ആ കൈത്തോട് അങ്ങോട്ട് പോകുന്ന കാണാം. ഇതാണ് കേട്ടോ ശരിക്കുള്ള വാഴച്ചെടി എന്ന് പറയുന്നത്. ഇതിൻ്റെ പല വെറൈറ്റി ആയിട്ടുള്ള ഉണ്ട്. ഇതേലും കണ്ടോ കുറച്ച് പൂവൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നത്, അതിൻ്റെ ഇടയ്ക്കുണ്ടോ അവിടെ പൂവ്. ശരിക്കും വാഴച്ചെടി ഇതാണ്, വാഴയുടെ ഇല പോലെ തന്നെ കണ്ടോ. ചോടൊക്കെ നോക്കി ശരിക്കും വാഴ തന്നെയല്ലേ. ഇവിടെ ഒരു വീടൊക്കെ കാണാം കേട്ടോ. ഒരു ഓട്ടോ ഒക്കെ ഇവിടെ കിടപ്പുണ്ട്. ആ ഇവിടുന്ന് അങ്ങോട്ട് കുറേ മെറ്റൽസൊക്കെ ഇട്ടിരിക്കുവാണ്. അങ്ങോട്ടേക്ക് വലിയ കാഴ്ചകളൊന്നുമില്ല. ശബരിമല സീസൺ ആകുമ്പോഴാണ് കേട്ടോ ഇവിടെയൊക്കെ ഒരുമാതിരി നല്ല രീതി ആളൊക്കെ ആവുന്നത്. ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് ഒതുക്കിയിട്ട് അവർ പുഴയിലൊക്കെ ഇറങ്ങി കുളിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ എവിടെയൊക്കെ അവർ തമ്പടിച്ച് കിടന്നുറങ്ങി അതിനുശേഷം രാവിലെ പോകുന്നവരുണ്ട്. അവിടുന്ന് രാവിലെ വന്നിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവും. ആ ഒരു ടൈമിൽ വന്നാൽ നല്ല ജനത്തിരക്കുള്ളൊരു സ്ഥലമാവും ഇവിടെയൊക്കെ. ഇപ്പോഴിങ്ങനെ ഒരു കാലിയായിട്ട് ഇങ്ങനെ കിടക്കുക. ടാറൊക്കെ ചൂടാക്കുന്നൊരു പാത്രം കണ്ടോ, ഇതിനടിയിൽ അവർ തീയിട്ട് കത്തിക്കും. എന്നിട്ട് ടാറും പീപ്പ് അതിൻ്റെ മുകളിലൊക്കെ കമത്തി വെക്കും. കമത്തി ആ കമത്തി വെക്കും. അപ്പോൾ ടാറ് ഉരുകി ഉരുകി അതിലേക്ക് വീഴും. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ടേ. അതിൻ്റെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് Shri Jose Perunthala memorial waiting shed, Spring Valley Brothers. അപ്പോൾ സ്പ്രിംഗ് വാലി ബ്രദേഴ്സാണ്. അറുപത്തി ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ശരിക്കും അറുപത്തി അഞ്ചാം മൈലാണ് കേട്ടോ. അറുപത്താറ് മുകളിലായിരുന്നേ. അപ്പോൾ ഇവിടെ എല്ലാം അറുപത്താറെന്നൊക്കെ പറയും. പിന്നെ ഓരോരോ മൈൽ കണക്കാണല്ലോ ഈ മലയെല്ലാം. ഇവിടെയൊക്കെ നല്ല മനോഹരമായ ഏലത്തോട്ടങ്ങളാണ് കേട്ടോ. കണ്ടോ, അവിടെ ഒന്ന് രണ്ട് മരം നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ, എന്നാ രസമാണ് കാണാൻ നോക്കി. ഇവിടെ കണ്ടോ കുറേ കടകളൊക്കെ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നുണ്ടോ. ഇതൊക്കെ ശബരിമല സീസൺ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ആവും കേട്ടോ. ഒരു കടയെല്ലാം ഓപ്പണാക്കി പിന്നെ ഒരു മൂന്ന് മാസം ചിപ്സ് അത് ഇതൊക്കെ ആയിട്ട് ഓരോരോ തരം കച്ചവടങ്ങളായിരിക്കും വഴി സൈഡ് നീളെ. കുറച്ചും കൂടെ യാത്ര ചെയ്ത് നമ്മൾ ചോറ്റുപാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു ഗണപതി അമ്പലമൊക്കെ ഉണ്ടേ. ഇതെവിടെ കാണുന്നുണ്ടോ? ശബരിമല സീസൺ സമയത്തൊക്കെ ഇവിടെയൊക്കെ നല്ല തിരക്കായിരിക്കുമേ. നല്ല ഭംഗിയുണ്ടല്ലോ ഇത് കാണാൻ. മുകളിലേക്ക് നല്ല ഭംഗിയുള്ള കുറച്ച് തേയിലത്തോട്ടമൊക്കെ കാണാം കേട്ടോ. മരങ്ങളൊക്കെ ഇങ്ങനെ കവാത്ത് ചെയ്ത് നിർത്തിയിരിക്കുവാണേ. ചോറ്റുപാറയിലെ കടകളാണ് ഇതൊക്കെ. ചെറിയ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് മുന്നോട്ട് പോവാം കേട്ടോ, മഴയൊക്കെ വരുന്നുണ്ട്. കുറച്ചും കൂടെ വന്നപ്പം ഇവിടെ ഒരു പള്ളിയും കുരിശുപള്ളിയൊക്കെ ആയിട്ട് നമുക്ക് കാണാവേ. ചെറിയൊരു പള്ളിയാണ്, പക്ഷെ കാണാൻ ഒരുപാട് ഭംഗിയുള്ളൊരു പള്ളിയാണ് കേട്ടോ. വിശുദ്ധ ക്നാനായി തോമായുടെ നാമത്തിൽ സ്ഥാപിതമായ ദൈവാലയമാണിത് കേട്ടോ, ചോറ്റുപാറ kumily. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളുണ്ട്. മുകളിലൊക്കെ നല്ല കണ്ടോ തേയിലത്തോട്ടവും അതുപോലെ ഈ ഭാഗത്ത് കുറച്ച് തെങ്ങ് കൃഷിയൊക്കെ നമുക്ക് കാണാവേ. ഒരു ട്രാക്ടർ വിറകൊക്കെ കയറ്റി വരുന്ന വരവുണ്ടോ? തേയില എസ്റ്റേറ്റിലേക്കുള്ള വിറവ് കൊണ്ടുപോകുന്നതാണേ. തേയിലയൊക്കെ ഉണങ്ങിയെടുക്കണ്ടേ, അതിനുവേണ്ടി. കുറച്ച് മുന്നേ അവിടെ നമുക്കൊരു ചെറിയൊരു റിസോർട്ടിലോട്ടൊക്കെ ഇറങ്ങുന്ന ഒരു പ്ലാന്റേഷൻ റിസോർട്ടാണേ. ആ പോകുന്ന ജീപ്പൊക്കെ സത്രം ഭാഗത്തേക്കൊക്കെ പോകുന്നതാണ് കേട്ടോ. thekadiyil നിന്നൊക്കെ ഗസ്റ്റിനെയൊക്കെ എടുത്തോണ്ട് ഇതാ നമ്മുടെ ഒരു K S R T C കയറി വരുന്ന വരവുണ്ടോ. നമുക്ക് റിസോർട്ടിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് കണ്ടുപോകാം. അത് വലിയൊരു പ്ലാന്റേഷൻ റിസോർട്ടാണ് ഇത് കേട്ടോ. പ്ലാന്റേഷൻ റിസോർട്ടിന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പേരെങ്ങനെയാ? അവ അവനായോ ഐവാ ഐവാനയോ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നല്ലേ. ഇങ്ങനെ കൂട്ടി എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ടേ വായിക്കാൻ ബുദ്ധിമുട്ടാണ്. നല്ല രസമുണ്ട് കേട്ടോ അങ്ങോട്ട് ഇറങ്ങുന്ന ആ ഒരു വഴിയൊക്കെ. നിങ്ങൾ മുകളിലൊക്കെയാണ് റിസോർട്ടുകളൊക്കെ ഉള്ളത്. കല്ലുകൊണ്ട് നിർമ്മിച്ച മതിലൊക്കെയാണ്. അങ്ങോട്ട് നോക്കിയേ, ഈ സ്ഥലത്തിൻ്റെ ഒരു കിടപ്പും ആ തേയിലത്തോട്ടത്തിൻ്റെ ഒരു ഭംഗിയൊക്കെ കണ്ടോ. വലിയ പുഷ്ടിയുള്ളൊരു തേയിലത്തോട്ടമൊന്നും അല്ല, എങ്കിലും അത് കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ജീപ്പുകൾ പോകുന്ന പോക്ക് കണ്ടോ, സത്രം ഭാഗത്തേക്ക് പോകുന്ന. ഇതിലേ ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ചെറിയൊരു തോടൊക്കെ ഒഴുകി പോകുന്നുണ്ടേ. അവിടുന്ന് അങ്ങനെ കയറി അതാ അവിടെ മുകളിലൊരു വീടുണ്ട്. ആ വീട്ടിലേക്കുള്ള വഴിയാന്ന് തോന്നുന്നു. കണ്ടോ, വീട് ചെറുതായിട്ട് കാണാം.
പഴയ വീടാണെങ്കിലും കാണാൻ രസമുണ്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ ആ പള്ളി നമുക്ക് ഇങ്ങനെ ഒരു ലോങ്ങിൽ നോക്കുമ്പോഴാണ് കാണാൻ ഭംഗിയേ. ഓക്കെ, ഓ thekady ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ ഒരുപാടാണ്. ഇപ്പം തിരക്ക് കുറവാട്ടോ. ശബരിമല സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ നിൽക്കാൻ ഭയങ്കര ടൈറ്റായിരിക്കും. ഈ വഴി സൈഡിലിങ്ങനെ ഈ വഴി സൈഡെല്ലാം വണ്ടി ഇങ്ങനെ അവർ ഇട കിട്ടുന്നിടത്തെല്ലാം കയറ്റിയിടുവേ. അങ്ങോട്ട് പോകുന്ന വണ്ടി ഇങ്ങോട്ട് വരുന്ന വണ്ടിയെല്ലാം. അതും കഴിഞ്ഞിട്ട് റോഡേ വണ്ടി ഓടാനായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ കുറവായിരിക്കുമേ. ഇപ്പോൾ ശബരിമല സീസൺ ഈ വഴിക്കൊക്കെ വന്നാൽ അതുപോലത്തെ ഒരു കാലാവസ്ഥയൊക്കെയാണ്. ഇവിടെ നോക്കിയേ, പൂക്കൾ കണ്ടോ, ചുവന്ന പൂക്കൾ. ചുവന്ന പൂക്കളും അങ്ങനെ പലതരം പൂക്കളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് അവിടെയുണ്ട് കുറേ. പിന്നെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ വേറെ കുറേ പൂക്കളൊക്കെ കാണാം. ആ മരങ്ങളൊക്കെ നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്നുണ്ടോ. ഈ ഒരു ഭാഗത്ത് പൂക്കളുടെ ഒരു നല്ല ശേഖരം തന്നെ നമുക്ക് കാണാം കേട്ടോ. ഈ മൂക്കളച്ചാത്തി പൂക്കൾ ഇപ്പോൾ എവിടെ പോയാലും ഉണ്ട്. അത് കാണുന്ന ചുവന്ന പൂക്കളാണ് ഈ മൂക്കളച്ചാത്തി എന്ന് പറയുന്നത്. അതെല്ലാ ഭാഗത്തും ഉണ്ട്. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. ഞാൻ ഈ വഴി വരുമ്പോൾ പലപ്പോഴും ചെന്നിട്ടുണ്ട്. ഈ ഒരു കെട്ടിടം എന്തിനു വേണ്ടി ഇവിടെ പണിതിട്ടിരിക്കുകയാണ്. ഈ കെ കെ റോഡിൻ്റെ സൈഡിലേ ഇതിങ്ങനെ കുറേ വൈ എം സി എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന കാണാം. ഇതെന്തിൻ്റെ കെട്ടിടമാണെന്നൊന്നും ഒരു പിടിയില്ല. കുറേ പഴക്കമുണ്ട് കേട്ടോ കെട്ടിടത്തിന്. നമ്മുടെ മുന്നിൽ ഈ കാണുന്നതാണ് ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് വണ്ടിപ്പെരിയാർ, അഥവാ I T I. ഇവിടെയൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ആ റോഡെ അങ്ങനെ കയറിയിട്ട് ഇതെങ്കിൽ മേളിലോട്ട് പോകണം കേട്ടോ, I T I കോളേജൊക്കെ. ഇവിടെ കട്ടപ്പന കഴിഞ്ഞിട്ട് പിന്നെ ഇതിപ്പോൾ ഇവിടെയാണ് ഉള്ളത്. ഇവിടെ നമുക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പച്ചക്കറിത്തോട്ടം കാണാം കേട്ടോ. പൂക്കളുമുണ്ട്, പച്ചക്കറിയൊക്കെ ഉണ്ട്. മുകളിലോട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങോട്ടേക്ക് കയറി പോകാൻ ഇപ്പം കയറി പോകുന്നില്ല, സമയം കുറവായതുകൊണ്ടേ. നമുക്ക് പിന്നീട് ഒരു പ്രാവശ്യം ഇതിനകത്തൊന്ന് കയറി പോകണം. പുതിയ സൂപ്പർ ഫാസ്റ്റ് പോകുന്നു കേട്ടോ. ഇവിടെ കുറച്ച് നല്ല ഭംഗിയുള്ള കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കണ്ടോ, ആ ഒരു കടയൊക്കെ കണ്ടോ, നല്ല പായൽ പിടിച്ച കടകൾ. പിന്നെ ഒരു കുരിശുപള്ളിയുണ്ട്. അങ്ങനെ കുറേ ഭംഗിയുള്ള കാഴ്ചകളുണ്ട്. ഇനി കുറച്ച് താഴ്ച നമ്മൾ വാളാടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുന്ന കേട്ടോ. ഇപ്പം നമ്മൾ അറുപത്തിരണ്ടാം മൈലെത്തി കേട്ടോ. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാം മുകളിലേക്ക്. അതിൻ്റെ മുകളിലായിട്ടൊരു പള്ളിയൊക്കെ ഉണ്ട്, ഹോളി ക്രോസ് പള്ളിയൊക്കെ. മഴ ചാറുന്നുണ്ടെന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ മുകളിലൊന്ന് കയറി പോയി നോക്കായിരുന്നു. നമുക്ക് ആ പള്ളിക്കലോട്ടൊന്ന് കയറി പോയിട്ട് വരാം കേട്ടോ. ഒരു പഴയകാല പള്ളി പോലെയാണ് കാണുന്നത്. അന്നേരം ഇച്ചിരി ഭംഗിയുണ്ടാവുമല്ലേ അത് കാണാനായിട്ട്. അവിടുന്ന് സ്റ്റെപ്പൊക്കെ മുകളിലോട്ട് കാണുന്നുണ്ട്. ഒന്ന് പോയി നോക്കാം. അവിടെ ഒരു പഴയ മോഡൽ വീടൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇതിൻ്റെ മുകളിലൊരു വീടുണ്ടേ.
പള്ളി ആ സ്റ്റെപ്പ് കയറി മുകളിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അതെ, അതുകൊണ്ടോ അവിടെ ഇരിക്കുന്നുണ്ട് പള്ളി. ഓ, ഇത് കണ്ടോ, കുറേ സ്റ്റെപ്പുകൾ കാരണം കയറി പോകണം. ഇതെല്ലാം കൽ സ്റ്റെപ്പുകളാണ് കേട്ടോ. ഒരു പ്രത്യേക രീതിയിൽ, ഒരു ചെരിഞ്ഞ രീതിയിലാണ് ഇതിങ്ങനെ കെട്ടിയിരിക്കുന്നത്. ഇതുണ്ട് ഇങ്ങനെ ഒരു കോർണർ പോലെ. ആ എന്തായാലും പോയി നമുക്ക് പള്ളിയിൽ നിന്ന് കണ്ടിട്ട് വരല്ലേ. അവിടെ ഒരു മണിമേടയോ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു ആ ഫ്രണ്ടിൽ തന്നെ. ഒരുവിധം കയറ്റമുണ്ട് കേട്ടോ മുകളിലോട്ട്. എന്നാലും ഈ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് പോകാൻ നല്ലൊരു ഇതാണ്. തിരിച്ചിറങ്ങി വരുമ്പോൾ നോക്കി ഇറങ്ങി വരണം. ഏലം കണ്ടോ, ഏലക്ക കായ എടുക്കാറായി നിൽക്കുന്നതാണ്. കുറച്ചുകൂടെ കയറി പോകണം. അപ്പോൾ അങ്ങനെ നമ്മൾ ലാസ്റ്റ് പള്ളിക്കലെത്തി കേട്ടോ. ഇതാണ് ഹോളി ക്രോസ് ചർച്ച്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പള്ളിയുടെ മുറ്റത്തെ കുറേ ചെടികളൊക്കെ നിൽക്കുന്നു. എന്നാലും ഇത് കയറാൻ വേണ്ടി അല്ല കാണാൻ വേണ്ടി നമ്മൾ ഇവിടം വരെ കയറി നിന്നു, നഷ്ടമായില്ല കേട്ടോ. പള്ളിക്ക് ചുറ്റും നല്ലൊരു തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കയറി വന്ന വഴിയേ എങ്ങനെയുണ്ട് പള്ളി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? ഞാൻ ഈ പള്ളിയുടെ പഴക്കമൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ ഇവിടെ എഴുതി വെച്ചത് ഞാൻ കണ്ടില്ല. ഏതായാലും കയറി വന്നപ്പോൾ പള്ളി ഇവിടെ മുറ്റത്ത് നിന്ന് പള്ളി കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിലെ വരുന്നവരൊക്കെ ഈ വഴിയൊക്കെ ഒന്ന് കയറിയിട്ട് പോകാം കേട്ടോ. അതുപോലെ തന്നെ ഈ പള്ളിക്കലെ ഇടവക്കാരാരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റൊക്കെ ചെയ്യണേ. ഇങ്ങോട്ട് കയറി വന്ന പോലല്ല, ഈ സ്റ്റെപ്പുകൾ ഇറങ്ങിപ്പോകാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, ഇത്രയും അടുപ്പിച്ച് വെറും കല്ലുകൊണ്ട് മാത്രം കെട്ടിയുണ്ടാക്കിയ സ്റ്റെപ്പുകളാണേ. അതുപോലെ ഓരോ ലാൻഡിങ്ങൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് കയറി കഴിയുമ്പോൾ മടുക്കുമ്പോൾ നിൽക്കാനേ. ഇപ്പം നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പം വണ്ടിപ്പെരിയാറിനടുത്തുള്ള വാളാടി എന്ന് പറഞ്ഞ സ്ഥലം എത്തിയേ. അപ്പോൾ അവിടുന്ന് ആ ഓട്ടോ കിടക്കുന്ന വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് ചെങ്കര മൂങ്കിലാർ ആ റൂട്ടിലൊക്കെ പോകാം. അതിലെ പോയി നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടേ. ഇവിടെയാണ് വണ്ടിപ്പെരിയാറ്റിലൊക്കെ സർവീസ് നടത്തിക്കൊണ്ട് മുബാറക്ക് ബസ് കമ്പനിക്കാരുടെ ഒരു വർക്ക്ഷോപ്പും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ. അവിടെ കുറേ ബസ്സൊക്കെ കിടക്കുന്നുണ്ടോ മുബാറക്ക് കമ്പനിയുടെ. വാളാടി കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഒരു സൈഡ് ഇങ്ങനെ കുറച്ച് നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടവും കാറ്റാടി മരങ്ങളും ഒക്കെ ആയിട്ടേ പോപ്സ് ടീ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെ തേയിലത്തോട്ടമൊക്കെയാണ് ഇവിടെ ഉള്ളത്. വാളാടിയിൽ നിന്ന് നമ്മളൊരു കട കയറി ചെറിയ ഊണൊക്കെ കഴിച്ച് ഇറങ്ങി പോകുന്നു കേട്ടോ. മുബാറക്ക് കമ്പനിയുടെ ബസ് വരുന്നുണ്ടോ. പിന്നെ ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ആ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ മഴക്കാലത്തൊക്കെ നമ്മൾ ഈ നിൽക്കുന്ന റോട്ടിൽ വരെ വെള്ളമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഈ റോഡ് അന്ന് കുറച്ച് താന്നായിരുന്നു ഉണ്ടായിരുന്നേ. ഇപ്പോൾ ഇത് കുറച്ച് പൊക്കി പണിതേക്കുന്നതാണ്. പിന്നെ ആ വലത്ത് സൈഡിലൊരു തോടുണ്ട്, ആ തോട് നിറഞ്ഞ് വെള്ളം കയറി വരും.
ഈ റോഡ് പണിതതിന് ശേഷമാണ് കേട്ടോ ആ വീടുകളെല്ലാം പിന്നെ മുകളിലോട്ട് കയറ്റിയൊക്കെ പെടുന്നത്. എല്ലാ വീടൊക്കെ താഴെ കുഴിയിലായിരുന്നു. ഒറ്റ മഴ പെയ്താൽ വെള്ളം കയറുമായിരുന്നേ. ആ പുറകിൽ കണ്ടോ, അത് ഈ വണ്ടിപ്പെരിയാറ്റിലൊരു പഴയ സിനിമാ തിയേറ്ററായിരുന്നു കേട്ടോ. അതിൻ്റെ പേരെനിക്കറിയത്തില്ല, അറിയാവുന്നവരൊന്ന് പറഞ്ഞേക്കണേ. തേയിലത്തോട്ടം കാണാനേ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. നമ്മൾ കഴിഞ്ഞ ദിവസം പൂപ്പാറ പോയതിനെക്കാട്ടി ഭംഗി ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴും ഉണ്ടല്ലോ ഈ സൈഡിൽ കൂടെ ഒക്കെ ഒരുപാട് വീടുകൾ ഇങ്ങനെ ഇരിക്കണ്ടോ, വഴിയോരത്തൂടെ ഇങ്ങനെ ഇരിക്കുന്ന വീടുകളാണ്. അതുപോലെ തന്നെ അങ്ങ് മുന്നോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും കുറേ വർക്ക്ഷോപ്പുകളും അങ്ങനെയുള്ള കുറേ പരിപാടികൾ ഈ വഴി സൈഡിൽ തന്നെ ഉണ്ട് കേട്ടോ. വണ്ടിപ്പെരിയാറിലെ കോണിമാര ടീ ഔട്ട്ലെറ്റ് ഫാക്ടറിയാണ്, ഔട്ട്ലെറ്റാണ് ഇവിടെ കേട്ടോ. മുകളിലായിട്ട് നമുക്ക് ടീ ഫാക്ടറി കാണാം. അങ്ങ് മുകളിൽ കണ്ടോ ആ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ ഗവിക്കൊക്കെ തിരിഞ്ഞു പോകുന്നത് കേട്ടോ. നേരെ പോയാൽ വണ്ടിപ്പെരിയാർ, കോട്ടയം, ഏലപ്പാറ, കുട്ടിക്കാനം അങ്ങനെയൊക്കെ പോകാം. ഇതാണ് നമ്മൾ ഗവിക്ക് പോകുന്ന റോഡ്. സത്രം ഗവിയൊക്കെ പോകാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെയുള്ള ആ ഒരു കാഴ്ചകളൊക്കെ ഉണ്ടോ, നല്ല കിടിലൻ കാഴ്ചയല്ലേ. ഇതിലേ അങ്ങ് പോയി കഴിഞ്ഞാൽ കുറേ ഒരുപാട് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് തേയിലക്കാഴ്ചകളും വേണം. നമുക്ക് പെരിയാർ വള്ളക്കടവ് ആ ഭാഗത്തേക്കൊക്കെ പോകാം കേട്ടോ. ഓഫ് റോഡ് ജീപ്പ് പോകുന്നുണ്ടോ. ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് നോക്കുമ്പം അവിടെ ആ തേയിലത്തോട്ടത്തിനുള്ളിലൊരു ഓടിട്ടൊരു വീട് കാണാവേ, കണ്ടോ. എസ്റ്റേറ്റിൻ്റെ സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഫാക്ടറി അവിടെ കാണാം. പിന്നെ ഈ ഈ ആ ഈ കവലയുടെ പേര് ഞാൻ ഇടയ്ക്ക് വെച്ച് മറന്നുപോയായിരുന്നു. ഇത് കക്കിക്കവല എന്ന് പറഞ്ഞ സ്ഥലമാണേ. എന്നോട് അവിടെ വന്നൊരു ചേച്ചിയാണ് പറഞ്ഞേ, കക്കിക്കവല എന്നാണ് നമ്മൾ ഗവിക്കൊക്കെ തിരിഞ്ഞു പോകുന്നത് കേട്ടോ. ആ മരങ്ങളുടെ ഇടയിൽ കൂടെ ആ തേയില ഫാക്ടറി കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഞാനൊരു പ്രാവശ്യം അതിനകത്ത് കയറിപ്പോയി തേയിലയൊക്കെ പ്രോസസ്സ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നേ. പക്ഷെ അവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കുകയില്ല. ഇന്നൊക്കെ ഗസ്റ്റുകൾ കുറവാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ജീപ്പിൽ നിറച്ച ആൾ പോകണ്ട. ഇപ്പോൾ ഗവിക്ക് പോകുന്നവരൊക്കെ വന്നു കഴിയുമ്പം ഈ വഴിക്ക് കയറി വന്നാൽ മതി കേട്ടോ. ഗവി, വണ്ടി വണ്ടിപ്പെരിയാർ, വള്ളക്കടവ്, സത്രം ഭാഗത്തേക്ക് പോകാൻ അത് ഓഫ് റോഡ് ജീപ്പേ പോകത്തുള്ളേ. സ്വാഗതം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത്, വള്ളക്കടവ് എട്ട് കിലോമീറ്റർ. ഇവരിവിടെ ഒരു കനാൽ ഉണ്ടാക്കിയേക്കുന്നുണ്ടോ, വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ലതായിട്ട് ഒഴുകി വരാൻ വേണ്ടിയിട്ട്. ഇവിടെ നമുക്ക് നല്ല രീതിയിലുള്ള തേയിലപ്പൊടികളൊക്കെ കിട്ടും കേട്ടോ. തേയിലപ്പൊടി, കാപ്പിപ്പൊടി, സ്പൈസസ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറി പോകുന്നത് കയറി പോകുന്നത് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയൊക്കെ ആയിരുന്നു. പക്ഷേ അവർ പെർമിഷൻ ഇല്ലാതെ അങ്ങോട്ട് നമ്മളെ കയറ്റി വിടത്തില്ല കേട്ടോ. നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ആ ഫാക്ടറിയുടെ കാഴ്ചകളൊന്നും കൂടെ കാണാവേ. പെരിയാർ കൊണിമാര എസ്റ്റേറ്റ്.
നമ്മൾ പെരിയാറിന്ന് തിരിച്ചു വന്നപ്പോഴാണ് ഈ അറുപത്താറിലെ പള്ളി കാണാൻ പറ്റിയത്. അതിനോട് ചേർന്നൊരു വലിയ ഹോസ്പിറ്റലൊക്കെ അവർക്കുണ്ട് കേട്ടോ, ആ പള്ളിയുടെ തൊട്ടപ്പുറത്ത് തന്നെ. kumily ചെളിമട ജംഗ്ഷനായത് കേട്ടോ. ഇത് നേരെ പോയാൽ കുമിളിക്ക്, ഇടത്തോട്ട് തിരിഞ്ഞ് നമ്മളിങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ കട്ടപ്പനയ്ക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടുന്ന് ഇരുപത്താറ് കിലോമീറ്ററാണ് കട്ടപ്പനയ്ക്കുള്ള ദൂരം. ഇവിടുന്ന് നമുക്ക് ഒന്നാം മൈലെ പള്ളി കാണാം കേട്ടോ. അത് കേട്ടോ, ഒന്നാം മൈൽ തൊട്ടപ്പുറത്താണ്, ഒത്തിരി ദൂരെയൊന്നുമല്ല. നമ്മൾ ചെളിമടയിൽ നിന്ന് കട്ടപ്പനയ്ക്ക് കയറി വരുമ്പോണ്ടല്ലോ ഇങ്ങനെ കുറേ സ്ഥലം ഇവിടെ കാണാവേ. ഇതൊരു എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ചാൽ മിക്കവാറും ഇവിടെ എവിടെയെങ്കിലും കാട്ടുപോത്ത് കാണും കേട്ടോ. പല പ്രാവശ്യവും നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ എവിടെയും കാണുന്നില്ല. അങ്ങനെ കാട്ടുപോത്തുള്ളൊരു മേഖല ഇവിടെ. കുറച്ച് മുകളിൽ ഫോറസ്റ്റുകാർ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, സൂക്ഷിച്ച് വരിക എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ബോർഡ് ഇവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കാട്ടുപോത്തിൻ്റെ ചിഹ്നം കാണിച്ചേക്കുന്നു. ഇവിടെ നമുക്കൊരു കപ്പുച്ചിനാശ്രമം പള്ളിയൊക്കെ കാണാവേ. കുമിളിയും നമ്മളിങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് ഒത്തിരി ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. അങ്ങ് മോളിൽ കാണുന്ന കാണുന്ന കണ്ടോ, അത് ഒട്ടകത്തലമേടാണേ. ഒട്ടകത്തലമേട് വ്യൂ പോയിന്റ്. അവിടെ കയറി നിന്നാൽ കുമിളിയുടെ ഒക്കെ ആയിട്ട് ഒരു മൊത്തത്തിൽ പ്രദേശം കാണാം. നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഈ പൂക്കളൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി, നല്ല നീല കളറായിട്ടല്ലേ. ഇത് പണ്ടൊരു എസ്റ്റേറ്റ് ആയിരുന്നു. ഇതിപ്പോൾ എന്നാണോ ഇങ്ങനെ കിടക്കുന്നത്? ഇത് ഫോറസ്റ്റുകാർ ഏറ്റെടുത്തോന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും നല്ല പച്ചപ്പും പരിതാപമൊക്കെ ഉണ്ട്. ഇതിനകത്ത് ചെറിയ മൃഗങ്ങളൊക്കെ നിന്നാലും ഒട്ട് കാണത്തുമില്ല. കട്ടപ്പനേന്ന് കുമിളിക്ക് പോകുന്ന ബസ്സാണേ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ഹൈപ്പ് ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.